എനിക്ക് ഈ കോൺഗ്രസ്കാര് രാവിലെ സംസാരിക്കുന്നത് എനിക്ക് അതില് സമയമില്ല അവര് ഒരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയില് കോൺഗ്രസ് മന്ത്രികൾ അത് പറയുന്നു ഇതിങ്ങനെ അവര് പറഞ്ഞത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദന ആയിരിക്കും ഞാൻ കാണുന്നത് വീണ്ടും വീണ്ടും രാജീവ് ചന്ദ്രശേഖറിന്റെ കയ്യിൽ നിന്ന് വയറ് നിറച്ചു വാങ്ങുകയാണ് വി ഡി സതീശൻ ഇന്ത്യയെ ഭരിച്ചു മുടിച്ചതൊന്നും പോരാഞ്ഞ ഇപ്പോൾ ഭരിക്കുന്നവരുടെ നെഞ്ചത്ത് കയറാനുള്ള വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ നീക്കത്തിനെതിരെ വായടപ്പിക്കുന്ന മറുപടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ നൽകിയിരിക്കുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖറുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയ ഭാഷാ പരിജ്ഞാന വിഷയങ്ങളിൽ കോർത്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളുമാണ് അതിന്റെ അലയോലികളായി ഇരുപക്ഷത്തും കൊഴുക്കുന്ന ട്രോൾ പരമ്പരകൾ ഇപ്പോഴും തുടരുകയുമാണ് ഈ സന്ദർഭത്തിലാണ് വി ഡി സതീശൻ അടക്കമുള്ള സർവജ്ഞാനികൾ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ നിന്നുമുള്ള നിരുത്തരവാദപരമായ ഒരു പോസ്റ്റ് മുൻ പാകിസ്ഥാൻ മന്ത്രി പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ഷെയർ ചെയ്യുന്നതും പാക് മാധ്യമങ്ങൾ അത് വാർത്തയാക്കുന്നതും ഈ രാഷ്ട്രവിരുദ്ധത ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതും മറ്റു ചില മാധ്യമങ്ങളിൽ ചർച്ചയുടെ ഭാഗമായി കടന്നു വന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ് കാസിയെ പോലുള്ള സംഘടനകളും നിരവധി ദേശസ്നേഹികളും ഈ വിഷയത്തിൽ കർക്കശമായ ഭാഷയിൽ തന്നെ ാണ് കോൺഗ്രസിനെ വിമർശിച്ചിരിക്കുന്നത് രാജീവ് കേരള ബംഗാൾ മുഖ്യമന്ത്രി ചെയ്തു കോൺഗ്രസ് ആരോപിക്കുന്നത് ഒരു ശ്രമമാണ് കേസ് എനിക്ക് ഈ കോൺഗ്രസ്കാര് രാവിലെ സംസാരിക്കുന്നത് എനിക്ക് അതില് സമയമില്ല അവര് ഒരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയില് കോൺഗ്രസ് മന്ത്രികള് അത് പറയുന്നു ഇതിങ്ങനെ അവർ പറഞ്ഞത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദനയായിരിക്കും ഞാൻ കാണുന്നത് അവർ പറയട്ടെ നാട് മുമ്പോട്ട് പോകണം അതാണ് ഞങ്ങളുടെ ആഗ്രഹം അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം നാല് കോടി മലയാളികൾക്ക് വികസനം ക്ഷേമം തൊഴിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതെല്ലാം ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം ഞങ്ങളുടെ ഒരു വിഷൻ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അല്ല എനിക്ക് ഒരു എനിക്ക് പറ ഞാൻ പറയുന്നുണ്ട് എല്ലാ ഇഷ്യൂസിനെ പറ്റി പറയാനോ അതിനെ കുറിച്ച് പറയാൻ എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല മറ്റു അത് അവർ കമന്റ് ചെയ്യും മുണ്ട് മുണ്ട് പ്രതിപക്ഷ നേതാവ് മറുപടി പറയുന്നു െ പറഞ്ഞോഷം ഓ ഓ പിന്നെ അവരല്ലേ പറഞ്ഞ ആൾക്കാർ സിലി പോളിറ്റിക്സിന്റെ വിദ്വന്മാരല്ലേ അവര് ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ സാരില്ല സാരില്ല ഞാന് ഞാനേ നോക്ക് ഞാൻ ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ കാഴ്ചപ്പാടുള്ള ഒരു പോളിറ്റിക്സാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് അത് വികസിത കേരളം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറയാം യു പി എ സമയത്ത് എട്ട് യു പി എ മിനിസ്റ്റേഴ്സ് കേരളത്തിൻ്റെ മിനിസ്റ്റേഴ്സ് ആയിരുന്നു ആ പത്ത് കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത് അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ് അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനാണ് അവരായിരിക്കും വിദ്വാൻ കേരള രാഷ്ട്രീയത്തിൻ്റെ അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലം ആരായിരുന്നു വിദ്വാൻ നമുക്ക് എല്ലാവർക്കും അറിയാം അതിന് ജനങ്ങളുടെ കഷ്ടങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പരിഹരിക്കാണ്ട് നടക്കുന്ന ഓടുന്ന തുള്ളിച്ചാടുന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം അപ്പം അവർ പറഞ്ഞത് പറ പറഞ്ഞോട്ടെ ഞങ്ങൾ ചെയ്യും ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ് പ്രവർത്തിക്കാനാണ് വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ട് വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് അതിന് ഡിബേറ്റ് ചെയ്യുന്നത്